Hi friends, welcome back to channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ വന്നേ സേമിയ വെച്ചിട്ട് ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. ഹെൽത്തിയാണ്, അതുപോലെ കഴിക്കാൻ ടേസ്റ്റിയാണ്. നിങ്ങൾക്ക് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഈവനിങ് ടൈമിൽ സ്നാക്കായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നതും കൂടിയാണ്. അപ്പോൾ അത് തയ്യാറാക്കാനായിട്ട് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് അര കപ്പ് അളവിൽ തൈര് എടുത്തിട്ടുണ്ട്. നല്ല കട്ടിയുള്ള തൈരാണ് എടുത്തിട്ടുള്ളത്. തൈരിന് അധികം പുളിപ്പുണ്ടാവാൻ വേണ്ടി പാടില്ല. പുളിപ്പ് കുറഞ്ഞ തൈര് വേണം എടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞെടുത്തിട്ടുള്ള ഒരു സവാള ചേർത്ത് കൊടുക്കുക. കുറച്ച് ക്യാരറ്റ് ചീകിയത് ഇട്ട് കൊടുക്കുക. കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കുക. പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ബീട്രൂട്ട് വേണമെങ്കിൽ അതും ചേർക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും, നിങ്ങൾക്ക് എത്രയാണ് എരിവ് വേണ്ടത് നോക്കിയിട്ട് പാകത്തിന് ചേർത്ത് കൊടുക്കുക. പിന്നെ ലേശം ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാതും കൂടെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് പച്ചമുളകും കൂടെ ചേർക്കുന്നുണ്ട്. ചെറിയ കുട്ടികൾക്കൊക്കെയാണ് നിങ്ങൾ കൊടുക്കുന്നതെങ്കിൽ ഈ പച്ചമുളക് ഓപ്ഷണലാണ് കേട്ടോ. പെട്ടെന്ന് കുട്ടികൾ കഴിക്കുന്ന സമയത്ത് കടിച്ച് എരിയണ്ട, അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ട വെക്കാവുന്നതാണ് കേട്ടോ. ഇതെല്ലാതും കൂടെ നന്നായിട്ട് തന്നെ അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് സേമിയ ചേർത്ത് കൊടുക്കാം. സേമിയ നല്ലപോലെ കൈ വെച്ചിട്ടൊന്ന് പൊടിച്ചിട്ട് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെയൊക്കെ അളവ് നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് നോക്കിയിട്ട് പാകത്തിനുള്ളത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ സേമിയ ആദ്യം കുറച്ച് ചേർത്ത് കൊടുക്കുക, എന്നിട്ട് വീണ്ടും കുറച്ചുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിൽ ആ കുതിർന്ന് കിട്ടുന്ന ആ ഒരു രീതിക്ക് വേണം ആക്കിയെടുക്കാനായിട്ട്, ഒരുപാട് കൂടി പോകരുത്. അപ്പോൾ ഇതാ ഇതെല്ലാതും കൂടെ നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു പരുവത്തിലാണ് കേട്ടോ നമുക്ക് കിട്ടേണ്ടത്. ഞാൻ ഇതുപോലെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിൽ, നെയ്യ് വേണമെങ്കിൽ അതും ആക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് കുറച്ച് അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ട് നല്ലപോലെ അങ്ങോട്ട് പരത്തി കൊടുത്തിട്ട് ആവിയിൽ വേവിച്ചെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഡലി പാത്രം ഉണ്ടല്ലോ, ഇഡലി കുഴി, ആ തട്ടിൻ്റെ കുഴിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് എണ്ണയൊന്ന് ആക്കി കൊടുത്ത് അതിൽ വെച്ചിട്ടും ആവി കയറ്റി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഒരുപാട് തിക്കായി വെക്കാതെ കുറച്ച് തിന്നായിട്ട് വേണം കേട്ടോ വെക്കാനായിട്ട്. എന്നിട്ട് നമ്മളിത് നേരെ ഇടിയപ്പത്തട്ടിൻ്റെ തട്ടിലേക്ക് വെച്ച് കൊടുത്തിട്ട് ആവി കയറ്റി എടുക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ കുറച്ച് വലിയ പാത്രത്തിൽ മുഴുവനായിട്ട് വെച്ച് കൊടുത്ത് ആവി കയറ്റി എടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിതാ ഇതുപോലൊരു തട്ടുകളിൽ വെച്ചിട്ടാണ് കേട്ടോ ആക്കിയെടുക്കുന്നത്. അപ്പോൾ അതാ ഇനി നമ്മളിത് വേവിക്കാനായിട്ട് അടച്ചു വെക്കാം. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. ഇതാ നമ്മുടെ ഈ ഒരു പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചൂടൊന്ന് ആറിയ ശേഷം വേണം പാത്രത്തിൽ നിന്ന് എടുത്ത് മാറ്റാനായിട്ട്. ഇതുപോലെ നമ്മൾ പാത്രത്തിൽ ചുട്ടെടുക്കണമെങ്കിൽ ഈ ഒരു രീതിക്ക് കിട്ടും. ഇഡലി പാത്രത്തിലാണെങ്കിൽ ആ ഒരു ഷേപ്പിലാണ് കേട്ടോ കിട്ടാറ്. അപ്പോൾ ഇനി ഇത് നമ്മൾ ഈവനിങ് ടൈമിൽ സ്നാക്കായിട്ട് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ നമുക്ക് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഈവനിങ് ടൈമിൽ സ്നാക്കായിട്ട് ചായൻ്റെ കൂടെ കുറച്ച് എരിവോടെ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ലേശം കടുകിട്ട് കൊടുക്കുക. കടുക് നല്ല പോലെ പൊട്ടി വന്നു കഴിഞ്ഞാൽ ലേശം മഞ്ഞൾപ്പൊടിയും ലേശം മുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുത്ത ശേഷം നമ്മളിപ്പോൾ ആവിയിൽ വേവിച്ചെടുത്തിട്ടുണ്ടല്ലോ അത് ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മീഡിയം ഫ്ലെയിം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൊരിയിച്ചെടുക്കണം കേട്ടോ. നമുക്ക് ചൂട് ചായൻ്റെ കൂടെ കുറച്ച് സ്പൈസി ആയിട്ട് കഴിക്കാനുള്ള ഐറ്റാണ് കേട്ടോ. അപ്പം നമ്മൾ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കുമ്പോൾ ഇങ്ങനെ ഒരുപാട് എണ്ണയൊന്നും ആക്കിയിട്ട് കഴിക്കണ്ടല്ലോ. അപ്പം നമുക്കത് ആവിയിൽ വേവിച്ചെടുത്തിട്ട് കഴിക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ട രീതിയിൽ ആ രീതിയിൽ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു പലഹാരം റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ സേമിയ കൊണ്ട് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റാണ് കേട്ടോ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോസായി വീണ്ടും കാണാം. Thanks for watching my video. Bye.